ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തൈരും തക്കാളിയും വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തേണത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇവിടെ കിട്ടുന്ന തൈര് നല്ല കട്ട തൈരായിരിക്കും. അപ്പോൾ ഞാനതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിക്കുകയാണ് ചെയ്യണത്. തൈര് എടുക്കുമ്പോൾ കുറച്ച് പുളിയുള്ള തൈര് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കറിക്ക് ഇത്തിരി കൂടിയും ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത് ഞാൻ മുക്കാൽ ഗ്ലാസ് തൈരാണ് എടുത്തേണത്. പിന്നെ ഞാൻ മിക്സഡ് ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് രാത്രിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊരു വറവാണ് തയ്യാറാക്കാനുള്ളത്. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം, നല്ലെണ്ണയിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വറവിനാവശ്യമായിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഒരു ടീസ്പൂൺ ഇഞ്ചി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, കായം അതും വേണം. അത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ചേർക്കണത്, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. നമുക്ക് ഈ കറി ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എന്നാൽ ഉണ്ടാക്കാൻ വളരെ സിമ്പിളുമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും തൈരും തക്കാളിയൊക്കെ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ കറി വെക്കാൻ ഒന്നുമില്ലെങ്കിൽ ഒരു വട്ടം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് കായം, ഒരു പിഞ്ച് ഉലുവപ്പൊടി. ഇതാണ് ഞാൻ ചേർക്കണത്. അത് എടുക്കണ തക്കാളിയുടെയും മോരിൻ്റെയും അളവിനനുസരിച്ച് അതിൽ മാറ്റം വരും. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടാൾക്കുള്ള അളവാണ് പറയണത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഗ്യാസിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാൻ ഗ്യാസിൽ നിന്ന് എടുത്തിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ വളരെ സിമ്പിളുമാണ്, എന്നാൽ നല്ല സ്വാദിഷ്ടവുമായൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണേ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ subscribe ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യണേ.